നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. രാജ്യത്തിന് നൊമ്പരമായ മറ്റൊരു ദുരന്തം കൂടി. ഇന്ത്യയുടെ ഹൃത്തടത്തിൽ മുറിവേറ്റ വിമാന അപകടം. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ വിമാനത്തിലുള്ള ഇരുന്നൂറ്റി നാൽപ്പതിൽ പരം ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ എങ്ങനെ നമുക്ക് ദുഃഖിക്കാതിരിക്കാൻ കഴിയും? നമ്മുടെ സഹോദര സഹോദരിമാർ വിട പറഞ്ഞു. കപ്പൽ അപകടങ്ങളുടെ ഞെട്ടൽ മാറുന്നതിനു മുമ്പേ വിമാന അപകടങ്ങൾ, ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. പ്രകൃതി ദുരന്തങ്ങളും അപകട നിരക്കുകളും അപകട മരണങ്ങളും അധികരിക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നാം ശ്രദ്ധയോടുകൂടി തന്നെ ജീവിക്കണം, യാത്രകൾ ചെയ്യണം. പ്രകൃതി ദുരന്തങ്ങളും അപകട നിരക്കുകളും അധികരിച്ചു വരുന്ന ഈ കാലത്ത് നാം ശ്രദ്ധയോടുകൂടി തന്നെ യാത്രകൾ ചെയ്യണം. അതേപോലെ ആത്മാർത്ഥമായി സർവശക്തനായ ദൈവത്തോട് നാം ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കണം. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും ലോകരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.